ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നപ്പോൾ ഞാൻ ഒരു flipkart-ൻ്റെയും meesho-യുടെയും unboxing video ആയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. വേറെ ഒന്നല്ല, നമ്മുടെ കുറച്ച് kitchen products ആയിട്ടാണ് വന്നിട്ടുള്ളത്. മുന്നത്തെ വീഡിയോസിൽ ഞാൻ കിച്ചണിൻ്റെ കുറച്ച് ഒന്ന് രണ്ട് പ്രൊഡക്റ്റ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങളൊന്ന് കയറി കാണും കേട്ടോ. നല്ല യൂസ്ഫുൾ പ്രൊഡക്റ്റാണ്. അതുമാത്രമല്ല അത്ര അധികം പൈസയും ഇല്ല. പിന്നെ കിച്ചണിലേക്ക് ഇപ്പം എൻ്റെ കിച്ചൺ ഫുൾ ഇങ്ങനെ ഓപ്പണായി കിടക്കണ കാരണേ എനിക്ക് എന്തെങ്കിലും ഒരു മാറ്റമൊക്കെ കൊണ്ടുവരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇതുമലായിട്ടാ ഞാനിപ്പോൾ കുറച്ച് പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ മേടിച്ചില്ലേ. അപ്പോൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ കുറച്ച് ദിവസമായി വന്നിട്ടുള്ളത് നമ്മൾ ഏഴാങ്കല്ല് വീട്ടിലല്ലായിരുന്നത്. അപ്പോൾ ഇത് മുഴുവൻ തൃക്കൂർ വീട്ടിലേക്ക് വന്നിട്ടില്ല. പിന്നെ ഇതിൻ്റെ കുറച്ച് ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയതായി കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ unboxing video നോക്കാം. അൺബോക്സ് ചെയ്യാനൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് നേരത്തെ പൊളിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു പ്രൊഡക്റ്റ് മാത്രമേ നമ്മൾ പൊളിക്കാത്തതുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് തവികളാണ് മേടിച്ചിട്ടുള്ളത്. തവികളും പിന്നെ ഇത് അതിൻ്റെ കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാട്ടാ. കുറച്ച് വണ്ടികളുടെ ശബ്ദമൊക്കെ ഉണ്ടാവും. നമ്മൾ നമ്മുടെ ഗാർഡനിലാട്ടാ ഇരിക്കണത്. ഗാർഡനിൽ ഞാൻ വേറൊരു വീഡിയോ കാണിച്ചു തരാം. നമ്മളെ ഏഴാങ്കല്ല് വീട്ടിൽ നിന്ന് തൃക്കൂർ വീട്ടിലേക്ക് വരുമ്പോഴേക്കും നമ്മുടെ ഗാർഡനിലെ പുല്ലൊക്കെ അത്യാവശ്യം നന്നായി വലിയതായി. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, നന്നായി വലിയതായിട്ടുണ്ട്. ഇനി അത് മുറിക്കണം. അതിനിപ്പോൾ പുല്ല് വെട്ടണ ആരെങ്കിലും വിളിക്കേണ്ടി വരും. അതൊക്കെ പോട്ടെ, അത് നമുക്ക് അതിൻ്റെ വഴിയെ ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ unboxing അല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നോക്കി ആ തവികളുടെ കൂടെ നമുക്ക് കുറച്ച് ടീസ്പൂണുകൾ കിട്ടിയിട്ടുണ്ട്. ഫുള്ള് വേപ്പിൻ്റെ ആട്ടാ, നല്ല സ്മെല്ലുണ്ട്. പിന്നെ അത് മാത്രമല്ല നോക്കിയേ, കുറച്ചധികം പ്രൊഡക്റ്റ്. ഇതൊക്കെ നമുക്ക് പായസമൊക്കെ ഉണ്ടാക്കുമ്പോഴാ എന്തെങ്കിലും ചക്ക, ഇവിടെ അഭിയേട്ടൻ പറയുന്നുണ്ട് നമുക്ക് ചക്ക വറക്കാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ വറക്കുമ്പോൾ അതുകൊണ്ട് കോരാം. ഇതൊരെണ്ണം. പിന്നെ ഇതൊക്കെ എന്തിനേലൊക്കെ ഉപയോഗിക്കാം നമുക്ക്. ഇതൊക്കെ എന്തിനാണാവോ, ഇതൊക്കെ അത്യാവശ്യം മണ്ണുണ്ട്, എന്തെങ്കിലും കറി ഇട്ട് ഇളക്കാം. ഇത് നമുക്ക് ദോശ ചുടുമെടുക്കാം. അങ്ങനെ അങ്ങനെ കുറച്ച് യൂസ്ഫുൾ പ്രൊഡക്റ്റ്. ഇത്ര അധികം പൈസയൊന്നും ആയിട്ടില്ല കേട്ടോ. ഇതിന് എത്രയാ, 170 അത്ര ഉണ്ടായിട്ടുള്ളൂ. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെയൊക്കെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഇത് ഇത്രേ ഉള്ളൂ. പിന്നത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ അത് ഇത്തിരി വലിയ പ്രൊഡക്റ്റ് ആട്ടാ. ഇത് നമ്മൾ flipkart-ൽ നിന്ന് മേടിച്ചതാ. ഇത് നമുക്ക് വലിയ കണ്ടെയ്നർ ലോറിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് ഈ പ്രൊഡക്റ്റിൻ്റെ വലിപ്പം കാരണേ. ഇത് ഞാൻ ഷോർട്സിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ ഇതൊക്കെ പൊക്കി പിടിച്ച് ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇത് കറക്റ്റ് വെക്കണം, അല്ലെങ്കിൽ അത് പണി പാളും. അപ്പം ഞാൻ കറക്റ്റ് വെക്കട്ടെ.
നോക്കിയേ, ഇതിപ്പോൾ കറക്റ്റ് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യം കിച്ചണിൽ വെക്കാമെന്ന് വിചാരിച്ചേ. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മുടെ Garden സെറ്റ് ചെയ്തിട്ടുള്ളതല്ലേ, അപ്പോൾ ഗാർഡനിൽ നോക്കിയേ ഇതേ മോഡൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെയൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും ചെടിയൊക്കെ കയറ്റി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു മഴക്കാലല്ലേ, മരവുമാണിത്, മരമാണിത്, അപ്പോൾ മഴയത്തിരുന്ന് ഇനിയിപ്പോൾ വല്ല കേടായാലോ. അപ്പം നമ്മളിത് വീണ്ടും അകത്ത് കൊണ്ട് വെച്ചിട്ട് ഒന്നാലെ കിച്ചണിൽ വെക്കും, അല്ലെങ്കിൽ ഞാൻ ഹാളിൽ വല്ല ഇത് വെച്ചിട്ട് വല്ല പ്ലാന്റ് എന്തെങ്കിലും ഇതുമ്മ കയറ്റി വെക്കും. ഇത് നല്ല അഫോർഡബിൾ ആട്ടാ, 257 അത്ര അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. സംഭവം നല്ല സാധനമാണ്. അപ്പോൾ വേണ്ടവർ മേടിക്കാം കേട്ടാ. അപ്പോൾ ഇത് രണ്ടാമത്തെ പ്രോഡക്റ്റ്. ഇനി അടുത്ത പ്രോഡക്റ്റ്, ഇത് ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല, ഞാൻ ഓപ്പൺ ചെയ്യട്ടെ. ഇത് വുഡൻ്റെ ആട്ടാ, സ്മെല്ലൊക്കെ ഉണ്ട്. ഇതൊരു meesho പ്രോഡക്റ്റ് ആട്ടാ. അപ്പം ഞാൻ ഫസ്റ്റ് വിചാരിച്ചു നോക്കിയേ ഇതൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. മൊത്തത്തിൽ വാരി വലിച്ചിട്ടല്ലേ നമ്മുടെ കിച്ചണിൽ കിടന്നുറങ്ങുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കാന്ന് വിചാരിച്ചു. അത് മാത്രമല്ല നമ്മൾ നേരത്തെ അന്ന് മേടിച്ചിട്ടുണ്ടായില്ലേ കത്തികളൊക്കെ, അപ്പോൾ കാണാത്തവർ അതൊന്ന് കാണും. ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കാട്ടാ, അല്ലെങ്കിൽ അടിയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മുന്നത്തെ വീഡിയോൻ്റെ unboxing കൊടുക്കുക. അപ്പോൾ കാണാത്തവരൊന്ന് കയറി കണ്ടോളൂ. നല്ല യൂസ്ഫുൾ പ്രോഡക്റ്റ് ആട്ടാ. ആ കത്തിയൊക്കെ നമുക്ക് നല്ലോണം ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല നല്ല മൂർച്ചയുണ്ട് അതിന്. നോക്കി കണ്ടൊക്കെ നോക്കണം. പിന്നെ എൻ്റെ ശബ്ദമൊന്നും അടഞ്ഞിട്ടുണ്ട്. അന്ന് ഇഷ ടെമ്പിൾ പോയില്ലേ നമ്മൾ, അപ്പോൾ അതിൽ ഞാൻ കാറിൻ്റെ വിൻഡോ തുറന്നിട്ടിട്ടാണ് യാത്ര ചെയ്തത്. കംപ്ലീറ്റ് കാറ്റടിച്ചിട്ടേ മൊത്തം പോയി. ഞാനും ഭാവി ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ പഴയ പോലത്തെ ഒരു ശബ്ദം അങ്ങോട്ട് വരുന്നില്ല എനിക്ക്. അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ നോക്കിയേ ഇതാട്ടാ ആ പ്രോഡക്റ്റ്. അപ്പോൾ നോക്കിയേ ഇത് നമുക്ക് കിച്ചണിൽ വെക്കാൻ എന്നിട്ടായാലും ഇതിൻ്റെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടായിരുന്നു, ടീസ്പൂണുകളൊക്കെ ഇവിടെ വീണെടുക്കുന്നുണ്ടാവും. അപ്പോൾ ഇതെനിക്ക് ഇഷ്ടമായിട്ടാ, പേഴ്സണലായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇത് ഇഷ്ടപ്പെട്ടു. അത് മാത്രമല്ല ഇതും ഇഷ്ടപ്പെട്ടു. പിന്നെ നൈഫിൻ്റെ കാര്യം ഞാൻ പറയില്ല, അത് ഓൾറെഡി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നമ്മുടെ വണ്ടി പോണതാ. നമ്മുടെ അടുക്കളയിൽ പഴയ കത്തിയല്ലേ നമ്മൾ യൂസ് ചെയ്തോടനെ. അപ്പോൾ ഒരു പുതിയ കത്തി വന്നപ്പോൾ നമ്മുടെ അടുക്കള മൊത്തത്തിലൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. പിന്നെന്താ, അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ unboxing video കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി പറയണ്, ഇതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ നമ്മളെ പുതിയതായിട്ട് കാണുന്ന നമ്മളെ കൂട്ടുകാരായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് കയറി subscribe ചെയ്യുക, അതുപോലെ തന്നെ comment ചെയ്യുക, share ചെയ്യുക, കൂടുതൽ എന്നിട്ട് വേണ്ട ലൈക്ക് ചെയ്യണം കേട്ടോ, അത് മറക്കാൻ പാടില്ല. അപ്പോൾ ഇന്നത്തെ ഉള്ളൂ ഇത്രത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ വേറെ unboxing video കാര്യങ്ങളൊന്നും ഇല്ല. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വരാം. അപ്പോൾ പിന്നെ ഒരു വീഡിയോ ആയിട്ട് വരാം. ബൈ.